അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, ഞാനൊരു ദിവസം എൻ്റെ വീട്ടിൽ നിന്ന് സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് മദ്രസയിലേക്ക് ഇങ്ങനെ പോരാ. അപ്പോൾ റോട്ടിൽ കൂടെ ഉണ്ട് കുറച്ച് പെണ്ണുങ്ങൾ. ഞാൻ ആദ്യം കരുതി വല്ല കുറുവാ സംഘാണോ. അപ്പോൾ നോക്കുമ്പോൾ റോട്ടിൽ കൂടെ വടിയൊക്കെ പിടിച്ചിങ്ങനെ മിന്നി കുറേ പെണ്ണുങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവർ എക്സസൈസ് ചെയ്യുകയാണ്, നടക്കുകയാണ്. ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ എക്സസൈസ് ചെയ്യണം, നിങ്ങൾക്ക് കൊളസ്ട്രോൾ കൂടുതലാണ് എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ മരണഭയം എന്ന് പറയാം, എല്ലാവർക്കും എക്സസൈസ് ചെയ്യണമെന്ന ബോധം വന്നു. എല്ലാവരും സുബഹിൻ്റെ മുമ്പ് എണീറ്റിട്ട് നേരെ നടക്കാൻ തുടങ്ങി. റോട്ടിലൂടെ വലിയ വടികളൊക്കെ പിടിച്ചിട്ട് ഇവരിങ്ങനെ നടക്കുക. വടി എന്തിനാ ചോദിച്ചാൽ നായ്ക്കൾ വന്നാൽ അവരെ തല്ലി ഓടിക്കാൻ വേണ്ടിയിട്ടാണ്, വല്ല പാമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ അതിനു വേണ്ടി ഈ വടി കൈ പിടിക്കണം കേട്ടോ. ധൈര്യം ഉണ്ടായിട്ടല്ല, എന്നാലും വടി കൈ പിടിച്ചാൽ ഞമ്മക്കൊരു ധൈര്യം ഉണ്ടാവില്ല, അതിനും വേണ്ടിയിട്ടാണ്. ആയിട്ട് വരൂല എന്നുള്ളൊരു ധൈര്യം. വന്നാൽ ആ വടിയൊന്നും ഒരു ഉപകാരം ഉണ്ടാവില്ല, വടിയൊക്കെ ഇട്ട് ഓടും. ഏതായാലും തമാശ പറഞ്ഞാട്ടോ, സ്ത്രീകളാരും ആരും പ്രയാസപ്പെടരുത്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പരിശുദ്ധമായ ദീനിൽ ഇസ്ലാമിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് പഠിപ്പിച്ചിട്ടുണ്ട്. എങ്ങനെ ഭക്ഷണം കഴിക്കണം, എങ്ങനെയൊക്കെ വെള്ളം കുടിക്കണം, എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഇതൊക്കെ നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ആ രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു എക്സസൈസിൻ്റെയും ആവശ്യമില്ല. പടച്ച റബ്ബ് നമ്മോട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അത് നമുക്ക് സ്വീകരിക്കാൻ വയ്യ. പക്ഷെ ഒരു ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് കൊളസ്ട്രോൾ കൂടുതലാകുന്നുണ്ട്, അത് കൂടിയ പ്രശ്നമാണ്, മരണം വല്ലാതെ വൈകാതെ നിങ്ങൾക്കുണ്ടാകും എന്ന രീതിയിലുള്ള സംസാരം ഡോക്ടറെ അടുത്ത് നിന്നുണ്ടായപ്പോൾ നമുക്ക് പേടി വന്നു. പക്ഷെ അള്ളാഹ് നമ്മോട് അതിന് മുമ്പേ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് മരണമുണ്ട്, മരണം അടുത്തിട്ടുണ്ട്, ഓരോ സെക്കൻഡുകളും കഴിഞ്ഞു പോകുന്നത് നിങ്ങളുടെ മരണത്തിലേക്ക് അടുത്തുകൊണ്ടാണ്, മരണത്തിലേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധമായ ദീനിൽ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതൊന്നും നമുക്ക് ചെവിക്കൊള്ളാൻ കഴിയുന്നില്ല. എന്നാലൊരു ഡോക്ടർ പറഞ്ഞപ്പോൾ അത് നമ്മൾ വിശ്വസിച്ചും ചെയ്തു. ആയിരിക്കട്ടെ, ഈ പെണ്ണുങ്ങളൊക്കെ ഈ നേരത്ത് ആ ഇരുട്ട് മറയുന്നതിന് മുമ്പ്, വെളിച്ചം വെക്കുന്നതിന് മുമ്പേ ഇവരൊക്കെ രാത്രി കിടക്കുമ്പോൾ ഇട്ട തുണിയും കുപ്പായം എടുത്തുങ്ങാണ്ട് അതേ വസ്ത്രത്തിലാണ് ഇവർ നടക്കാനിറങ്ങുന്നത്. നടക്കാൻ ഇറങ്ങുക എന്ന് പറഞ്ഞാൽ ഔറത്തൊക്കെ വെളിവാക്കിയിട്ട്, ഞാൻ കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നടക്കാനിറങ്ങുന്നത് അവർ ഔറത്തൊക്കെ വെളിവാക്കിയിട്ട്, അങ്ങനെ ഞാൻ അതിൻ്റെ രീതികളൊന്നും ഞാൻ പറഞ്ഞു തരുന്നില്ല, അതൊക്കെ നിങ്ങൾക്ക് ഊഹിച്ചാൽ മനസ്സിലാകും. ആ രീതിയിലാണ് രംഗത്തിറങ്ങുന്നത്. ഇതൊക്കെ തനിച്ച ഹറാമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം നമുക്ക് എക്സസൈസ് ചെയ്തോളി, ചെയ്യണ്ട എന്ന് ഞാൻ പറയുന്നില്ല. അതൊക്കെ നമ്മുടെ വീട് മുറ്റത്തും ഇതിൻ്റെ അകത്തളത്തിലൊക്കെ നമുക്ക് എക്സസൈസ് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ടല്ലോ. നമ്മുടെ മുറ്റത്ത്, നമ്മുടെ വീടിൻ്റെ ചുറ്റും അങ്ങോട്ട് നടന്നാൽ എന്താ കുഴപ്പം? റോട്ടിലൂടെ തന്നെ ആളുകളൊക്കെ കാണുന്ന രീതിയിൽ, അല്ലെങ്കിൽ മറ്റുള്ള പുരുഷന്മാരും ഇതേപോലെ നടക്കുന്നുണ്ടാവും ഇതേ ഇരുട്ടത്ത് കൂടെ. അവരുടെയൊക്കെ ഇടയിലൂടെ ഇങ്ങനെ നടന്ന് എക്സസൈസ് ചെയ്യാൻ കാര്യമൊക്കെ ശരി തന്നെ. എക്സസൈസ് എന്ന് പറയുന്നത് നല്ലതൊക്കെ തന്നെയാണ്, അല്ല എന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ പല ആൾക്കാരും പറയും, എക്സസൈസ് ചെയ്യുമ്പോൾ പർദ്ദയൊന്നും മഫ്തിയും ബുർക്കിയിട്ടുങ്ങാണ്ടൊന്നും എക്സസൈസ് ചെയ്യാൻ പറ്റൂലല്ലോ. ഏയ്, എക്സസൈസ് ചെയ്യാൻ പ്രത്യേക വസ്ത്രമൊക്കെ ഉണ്ടല്ലോ, എന്താ ബുർക്കിയും പർദ്ദയൊക്കെ ഇട്ട് എക്സസൈസ് ചെയ്താൽ ഒരു കുഴപ്പം പറ്റൂല. അങ്ങനെയുള്ള ചോദ്യകർത്താക്കളോട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. അവർക്ക് ഇനി എന്ത് പറഞ്ഞാലും ഇതേപോലുള്ള തട്ടുത്തരങ്ങൾ അവർക്ക് പറയാനുണ്ടാകുള്ളൂ. അവരോടല്ല ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. നല്ല നല്ല കാര്യങ്ങൾ ചിന്തിക്കുന്ന മുസ്ലിം സ്ത്രീകളോടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അവർക്ക് കാണാനുള്ളതാണ്, അല്ലാത്തവരാരും ഈ വീഡിയോ കാണും വേണ്ട. ഏതായാലും ഈ എക്സസൈസ് അത് നമ്മുടെ വീടിൻ്റെ ചുറ്റിപ്പറ്റി, വീടിൻ്റെ അകത്തളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ ചുറ്റുഭാഗത്തും ഇങ്ങനെ എക്സസൈസ് ചെയ്തുകൂടെ എന്നത് നമ്മളൊക്കെ ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. കാരണം പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പെണ്ണിന് അതിൻ്റേതായ രീതിയിലുള്ള ഒരുപാട് സംരക്ഷണവും ഒരുപാട് ചട്ടക്കൂടുകളൊക്കെ വെച്ചിട്ടുണ്ട്. അത് പുരുഷനുണ്ട്, സ്ത്രീകൾക്കുണ്ട്. അവർ ഓരോ ആളുകളും ആണാണെങ്കിൽ ആണുങ്ങളുടേതായ രീതിയിൽ നടക്കേണ്ടതുണ്ട്, പെണ്ണാണെങ്കിൽ പെണ്ണുങ്ങളുടെ രീതിയിൽ നടക്കേണ്ടതുണ്ട്. ആണുങ്ങൾ ചില ആളുകളൊക്കെ ഉണ്ടാവും ട്രൗസറൊക്കെ ഇട്ടുകാണ്ട് മുട്ടിനു മേലക്ക് തുടയൊക്കെ കാണുന്ന രീതിയിലുള്ള ട്രൗസർ പോലെയുള്ള സാധനങ്ങളൊക്കെ ധരിച്ചിട്ട് ഈ റോഡിലൂടെ അങ്ങനെ നടക്കുന്നത്, ഔറത്ത് വെളിവാക്കി നടക്കുന്നത്, അതൊക്കെ വലിയ മോശമാണ്, തെറ്റാണ്, കടുത്ത ഹറാമാണ് ഈ ഔറത്തൊക്കെ വെളിവാക്കി ഇങ്ങനെ നടക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മളെല്ലാം മുസ്ലിങ്ങളായ ആളുകൾ ശ്രദ്ധിക്കൽ അത്യാവശ്യമാണ്. നമ്മളൊക്കെ ഇങ്ങനെ ദീന് പഠിക്കുന്നുണ്ട്, ഉസ്താദ്മാരെ പ്രഭാഷണങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്, യൂട്യൂബിലൂടെ ഒരുപാട് ക്ലാസ്സുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്, ഇതൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. പക്ഷെ ജീവിതത്തിൽ നമ്മൾ ആരും ഇതൊന്നും പ്രാവർത്തികമാക്കുന്നില്ല.
അത് പ്രാവർത്തികമാക്കുമ്പോഴാണ് നമുക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള ആ പ്രതിഫലം കിട്ടുള്ളൂ. അറിഞ്ഞിട്ടും തെറ്റാണെന്നറിഞ്ഞിട്ടും തെറ്റായ കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിക്കുക തന്നെ ചെയ്യും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് എൻ്റെ മുഅ്മിനീങ്ങളായ മുഅ്മിനാത്തുകളായ ആണുങ്ങളും പെണ്ണുങ്ങളും ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് എക്സസൈസ് ചെയ്യാം, എന്ത് കാര്യങ്ങളും ചെയ്യാം, പക്ഷെ അതിൻ്റേതായ ഒരുപാട് മറകളുണ്ട്, അതിനൊക്കെ ഒരുപാട് രീതികളുണ്ട്. ഔറത്തൊന്നും വെളിവാക്കാത്ത രീതിയിൽ, പെണ്ണുങ്ങളൊന്നും പുറത്തിറങ്ങാത്ത രീതിയിലുള്ള എക്സസൈസ് ചെയ്യാനൊക്കെ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. കൂടുതലൊന്നും പറയുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വീകരിക്കട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോയ ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായ മുഴുവൻ തെറ്റുകുറ്റങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.